സ്വഹീഹുൽ ബുഖാരീ ദർസ് 46, കിതാബുൽ ഇൽമ്, അടുത്ത അധ്യായം. ബാബു ഖൗലിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം സംബന്ധിച്ച അധ്യായം. അല്ലാഹുമ്മ അല്ലിംഹുൽ കിതാബ്, അല്ലാഹുമ്മ അല്ലാഹു, അല്ലിംഹു ഇവനെ നീ പഠിപ്പിക്കണേ, അൽ കിതാബ്, അൽ കിതാബ് അതായത് വിശുദ്ധ ഖുർആൻ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവർക്ക് വേണ്ടി നടത്തിയ പ്രാർത്ഥനയാണ്. ഹദീസ് 75. حدثنا أبو معمر قال حدثنا عبد الوارث قال حدثنا خالد عن عِكْرِمَةَ عَنْ ابْنِ عَبَّاسٍ قال, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവർകളിൽ നിന്നുള്ള നിവേദനം, അദ്ദേഹം പറഞ്ഞു, ضَمَّنِي റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ ചേർത്ത് പിടിച്ചു, എന്നെ അണച്ചു പിടിച്ചു. വഖാല, എന്നിട്ട് നബി ഇങ്ങനെ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അല്ലിംഹുൽ കിതാബ്, അല്ലാഹുമ്മ അല്ലാഹു, അല്ലിംഹു ഇവനെ നീ പഠിപ്പിക്കണേ, അൽ കിതാബ്, അൽ കിതാബ് അതായത് വിശുദ്ധ ഖുർആൻ. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ അബ്ബാസ് എന്നവരുടെ പുത്രനാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവർ. അദ്ദേഹത്തിന്റെ പേര് അബ്ദുല്ലാഹ് എന്നാണ്, അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് എന്നാണ്. അല്ലാഹുമ്മ അല്ലിംഹുൽ കിതാബ വത്തഅ്വീൽ, അങ്ങനെയും നബി പ്രാർത്ഥിച്ചതായിട്ട് ചില റിപ്പോർട്ടുകൾ കാണാം. അള്ളാഹുവേ, ഇവനെ നീ അൽ കിതാബ് അതായത് ഖുർആനും അതിന്റെ തഅ്വീൽ വ്യാഖ്യാനവും നീ പഠിപ്പിക്കണേ. മറ്റൊരു പ്രാർത്ഥനയിൽ മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാം, അല്ലാഹുമ്മ ഫഖിഹുഹു ഫിദ്ദീനി വഅല്ലിംഹു തഅ്വീൽ. അല്ലാഹുമ്മ അല്ലാഹു ഫഖിഹുഹു, നീ ഇവനെ പണ്ഡിതനാക്കണേ, ഫഖീഹാക്കണേ, ഫിദ്ദീനി അദ്ദീനി അതായത് ദീനുൽ ഇസ്ലാമിൽ, വഅല്ലിംഹു ഇവനെ നീ പഠിപ്പിക്കുകയും ചെയ്യണമേ, അത്തഅ്വീല വ്യാഖ്യാനം അതായത് ഖുർആൻ വ്യാഖ്യാനം, അതിൻ്റെ ഖുർആന്റെ വിവരണമായിട്ടുള്ള നബിചര്യമൊക്കെ. മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാം, അല്ലാഹുമ്മ അല്ലിംഹുൽ ഹിക്മത, അല്ലാഹുമ്മ അല്ലാഹു അല്ലിംഹു ഇവനെ നീ പഠിപ്പിക്കണം, അൽ ഹിക്മത്ത, അൽ ഹിക്മത്ത് അതായത് വിശുദ്ധ ഖുർആനും അനുബന്ധ വിജ്ഞാനങ്ങളൊക്കെ. അപ്പോൾ ഇവിടെയൊക്കെ ഉദ്ദേശിക്കുന്നത് ഖുർആനും അതിൻ്റെ വിശദീകരണമായ നബിചര്യയും അത് ഗ്രഹിക്കുവാനും ഹിഫ്ളാക്കാനും അത് കൂടുതൽ മനസ്സിലാക്കാനുമുള്ള കഴിവും അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖുമൊക്കെയാണ് ഇവിടെ ഈ പ്രാർത്ഥന കൊണ്ടുള്ള ഉദ്ദേശ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രാർത്ഥനയുടെ ബറക്കത്തിനാൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വലിയ പണ്ഡിതനായി തീർന്നു. അദ്ദേഹം ഉമ്മത്തിന്റെ പണ്ഡിതൻ, ഹബ്റുൽ ഉമ്മ എന്ന് അറിയപ്പെട്ടു. പ്രമുഖ ഖുർആൻ വ്യാഖ്യാതാവാണ് അദ്ദേഹം. ഇൽമിന്റെ വിഷയത്തിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ വളരെയധികം തീവ്ര പരിശ്രമം നടത്തിയിരുന്നതായിട്ട് മറ്റ് പല ഹദീസുകളിലും നമുക്ക് കാണാൻ പറ്റും. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ, രക്തബന്ധുക്കളായ കുട്ടികളോട് വാത്സല്യ പ്രകടനം നടത്തുക, ഷഫഖത്ത് അതിൻ്റെ പ്രാധാന്യം, അതേപോലെ അവർക്ക് വേണ്ടിയിട്ടും നമ്മുടെ ശിഷ്യന്മാർക്ക് വേണ്ടിയിട്ട്, ഉസ്താദുമാർ ശിഷ്യന്മാർക്ക് വേണ്ടിയിട്ട്, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടിയിട്ട്, അടുത്ത ബന്ധുക്കളായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ പ്രാധാന്യം, അവർക്ക് ദീനിയായിട്ടുള്ള നന്മ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നതിൻ്റെ മാഹാത്മ്യം ഇത് വെളിപ്പെടുത്തുന്നുണ്ട്. അതേപോലെ കുട്ടികൾക്ക് നന്മയ്ക്ക് വേണ്ടി അവരുടെ സാന്നിധ്യത്തിനും അല്ലാതെയും പ്രാർത്ഥിക്കണം. അവരുടെ സാന്നിധ്യത്തിൽ തന്നെ അവർക്ക് അഭിനന്ദനമായിട്ടോ അല്ലാതെയൊക്കെ അവർക്ക് നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് അവർക്ക് നന്മ ചെയ്യാൻ കൂടുതൽ പ്രചോദനമാവാനും സാധ്യത ഉണ്ട്. അപ്പോൾ ഒരു കുട്ടിയിൽ നിന്ന് ഒരു നന്മ നമ്മൾ കാണുകയാണ്, അല്ലെങ്കിൽ പ്രോത്സാഹനാജനകമായിട്ടുള്ളൊരു കാര്യം, അഭിനന്ദനാർഹമായൊരു കാര്യം കാണുമ്പോൾ നമ്മൾ അടിപൊളി എന്നൊക്കെ ഇപ്പം പറയും. അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. അത് കുട്ടിക്ക് ഒരു പ്രോത്സാഹനമായിട്ട് കുട്ടി മനസ്സിലാക്കിയേക്കാം. പക്ഷേ ബാറക്കല്ലാ പോലുള്ള, അള്ളാഹു നിനക്ക് ബറക്കത്ത് ചെയ്യട്ടെ, അതുപോലുള്ള ആശംസാ പ്രാർത്ഥനകൾ, അഭിനന്ദന പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കലാണ് കൂടുതൽ ഉത്തമം. അടിപൊളി എന്ന് പറയാൻ പാടില്ല എന്നല്ല, അത് മാത്രം പോരാ. അതേപോലെ ഖുർആൻ പഠനത്തിന്റെ പ്രാധാന്യം ഈ ഹദീസിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. അടുത്ത അധ്യായം ബാബു മതാ യസിഹു സമാഉ സ്വഗീരി. ബാബു അധ്യായം മതാ യസിഹു എപ്പോഴാണ് ശരിയാവുക, സ്വഹീഹാവുക, സമാഉ സ്വഗീരി ചെറിയ കുട്ടിയുടെ കേൾവി, കുട്ടിയുടെ കേൾവി. അപ്പോൾ കുട്ടി ഒരു ഹദീസ് കേട്ട് അത് റിപ്പോർട്ട് ചെയ്താൽ അത് സ്വീകരിക്കാൻ പറ്റുമോ എന്നതാണ് ഇവിടെ വിഷയം. അങ്ങനെ കുട്ടിക്ക് വകതിരിവുള്ള കുട്ടിയാണെങ്കിൽ അത് സ്വീകാര്യമാണ്, കുട്ടിയാണ് റിപ്പോർട്ടർ എന്നതുകൊണ്ട് ഹദീസ് സ്വീകാര്യമാകാതെ ഇരിക്കുന്നില്ല എന്ന് ആണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും വീക്ഷണം. ഇമാം ബുഖാരി റഹ്മഹുല്ല അത് സമർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ രണ്ട് ഹദീസുകൾ കൊടുത്തിട്ടുള്ളത്. ഹദീസ് 76. ഹദ്ദസന ഇസ്മാഈൽ ബിൻ അബി ഉവൈസ് ഖാല ഹദ്ദസനി മാലികുൻ അൻ ഇബ്നു ശിഹാബിൻ അൻ ഉബൈദില്ലാഹി ബിൻ അബ്ദുല്ലാഹി ബിൻ ഉത്ബത അൻ അബ്ദുല്ലാഹി ബിൻ അബ്ബാസിൻ ഖാല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവർകളിൽ നിന്നുള്ള നിവേദനം. അദ്ദേഹം പറഞ്ഞു, അഖ്ബൽതു റാകിബൻ അലാ ഹിമാരിൻ അത്താനിൻ. അഖ്ബൽതു ഞാൻ മുന്നിട്ടു, റാകിബൻ സഞ്ചരിക്കുന്നവനായിട്ട്, അലാ ഹിമാരിൻ അത്താൻ, ഹിമാർ എന്ന കഴുത, ഹിമാരിൻ അത്താൻ എന്ന പെൺ പിന്നെ കഴുതയാണ്, പെൺ കഴുത. ഒരു പെൺ കഴുതപ്പുറത്ത് ഞാൻ പുറപ്പെട്ടു യാത്ര ചെയ്യുന്നവനായിട്ട്. അന യൗമ ഇതിൻ ഖദ് നാഹസത്തു അൽ ഇഹ്തിലാം. അസമയത്ത്, ആ കാലത്ത് ഞാൻ ഇഹ്തിലാം ആയിട്ടില്ല, അതായത് പ്രായപൂർത്തി എത്തിയിട്ടില്ല, പ്രായപൂർത്തി ആവാറായൊരു സമയമാണ്. വ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി ബിമിന. അങ്ങനെ ഞാൻ പെൺ കഴുതപ്പുറത്ത് പോകുമ്പോൾ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിനയിൽ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇലാ ഗൈരി ജിദാരിൻ. ഇവിടെ രണ്ട് തരത്തിൽ അർത്ഥം പറയുന്നുണ്ട്. ഇലാ ഗൈരി ജിദാരിൻ എന്ന് പറഞ്ഞാൽ മതിലില്ലാതെ, അത് മതിലൊന്നുമില്ലാതെ, അതായത് ഒരു മറയും ഇല്ലാതെ എന്നാണ് ചിലർ അത് അർത്ഥം പറയുന്നത്. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് അവരുടെ വിവരണത്തിൽ ഇങ്ങനെ കാണാം, ഇലാ ഗൈരി ജിദാരിൻ പറഞ്ഞാൽ ജിദാർ അല്ലാത്ത ഒന്നിലേക്ക്, മതിൽ അല്ലാത്ത ഒന്നിലേക്ക്, അല്ല ഇലാ ഷൈഇൻ ഗൈരി ജിദാർ എന്നുള്ള തഖ്ദീർ, മതിലല്ലാത്ത ഒന്നിലേക്ക്. അപ്പൊ മതിലല്ലാതെ വടിയോ അങ്ങനെ എന്തെങ്കിലും നബിയുടെ മുമ്പിൽ ഉണ്ടായിരിക്കണം, ഒരു മറയും ഇല്ലാതെ ആയിരിക്കില്ല നബി നിസ്കരിച്ചത് എന്ന നിലക്കാണ് ഇവിടെ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് വിശദീകരിച്ച് കാണുന്നത്. അപ്പോൾ നിസ്കരിക്കുമ്പോൾ ഒരു സുത്ര മുമ്പിൽ വേണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചതായിട്ട് കാണാം. സുത്ര ഇല്ലാതെ നിസ്കരിക്കരുത് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശാലമായ സ്ഥലത്ത് നിസ്കരിക്കുമ്പോഴും വല്ല വടിയോ അതേപോലത്തെ എന്തെങ്കിലും കമ്പോ എന്തെങ്കിലും മുമ്പിൽ വെക്കുമായിരുന്നു, അതൊരു സുത്രയായിട്ട്. അപ്പൊ അതിന്റെ അപ്പുറത്തു കൂടി പാസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഈ സുത്രയുടെയും നിസ്കരിക്കുന്ന ആളുടെയും കൂടി ഇടയിൽ കൂടെ പാസ് ചെയ്യരുത്. സുത്രയോട് അടുത്താണ് നിൽക്കേണ്ടത്. സുത്ര കുറെ അപ്പുറത്ത് വെച്ചിട്ട് പുറത്ത് നിസ്കരിച്ചാൽ പറ്റില്ല. ഈ സുത്ര പിന്നെ മുഅക്കദായ സുന്നത്താണെന്നാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ വീക്ഷണം. എന്നാൽ ഒരു വിഭാഗം പണ്ഡിതന്മാർ നിർബന്ധമാണ് എന്ന വീക്ഷണമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടെ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ നിർബന്ധമാണെന്നുള്ള വീക്ഷണക്കാരനാണ്. ഫമറർതു ബൈന യദൈ ബാവി സഫി, ചില സഫിന്റെ, അതായത് ഒരു സഫിന്റെ ഇടയിലൂടെ ഞാൻ പാസ് ചെയ്തു. അപ്പം ഒരു സഫിന്റെ മുമ്പ് കൂടെ ആയിരിക്കുമല്ലോ. അർസലത്തുൽ അത്താന തെർത്താവ്, ഞാനാകട്ടെ അത്താനെ, അതായത് ഹിമാർ അത്താൻ പറഞ്ഞേ പെൺകഴുതയെ ഞാൻ മേയാൻ വേണ്ടി വിട്ടിരുന്നു. ഫദഖൽതു ഫി സഫി, അങ്ങനെ ഞാൻ സഫിൽ പ്രവേശിച്ചു നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. ഫലം യുങ്കർ ദാലിക അലയ്യ, അത് എൻ്റെ മേൽ നിരാകരിക്കപ്പെട്ടില്ല, എന്നെ ആരും ആക്ഷേപിച്ചില്ല അതിന് എന്നർത്ഥം. ഞാൻ ആക്ഷേപിക്കപ്പെട്ടില്ല ആ വിഷയത്തിൽ. അപ്പോൾ ഞാനങ്ങനെ ചെയ്തിട്ട് ആരും എന്നെ ആക്ഷേപിച്ചില്ല. ഇവിടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അധികം പ്രായമായിട്ടില്ല അന്ന്. പിന്നെ ഒരുപക്ഷെ സൊഫ് ഇവിടെ എൻ്റെ ഇടയിലൂടെ പോവല്ലാതെ വേറെ വഴി മാർഗം ഉണ്ടായിട്ടുണ്ടാവില്ല. പിന്നെ മാത്രമല്ല ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സുത്രമുണ്ട്, മഅ്മൂമുകളുടെ സൊഫിന്റെ മുമ്പിലൂടെയാണ്. അപ്പോൾ ഇവിടെ ഇമാമിന്റെ സുത്ര മഅ്മൂമിന് മതിയാകും, മഅ്മൂമിന് പ്രത്യേകം സുത്ര വേണ്ട എന്നതും ഇവിടെ മനസ്സിലാക്കാം. പിന്നെ ചില വിശദീകരണങ്ങൾ കാണുന്നത്, ഇവിടെ ചെറിയൊരു ബുദ്ധിമുട്ട്, ഒരു പ്രയാസം, ചെറിയൊരു പിന്നെ ഉത്തമമല്ലാത്തൊരു സംഗതി കൂടുതൽ ഉത്തമമായൊരു മസ്ലഹത്തിന് വേണ്ടിയിട്ട് ചെയ്യാം എന്ന നിലയ്ക്ക്. അപ്പോൾ ഇവിടെ നിസ്കാരത്തിൽ പ്രവേശിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതിനുവേണ്ടി അങ്ങനെ ചെയ്തു എന്നും ഒക്കെ വിശദീകരണം കാണാവുന്നതാണ്. 77 ഹദസനി മുഹമ്മദ് ബിൻ യൂസുഫ قال حدثنا أبو مسهر قال حدثني محمد بن حرب حدثني الزبيدي عن الزهري عن محمود بن الربيع قال محمود بن الربيع റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം, അദ്ദേഹം പറഞ്ഞു, അഖൽതു മിനൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മജ്ജതൻ മജ്ജഹ ഫി വജ്ഹി വഅന ഇബ്നു ഖംസി സിനീന മിൻ ദൽവിൻ. അഖൽതു ഞാൻ ഓർക്കുന്നു, അഖൽ പറഞ്ഞാൽ ബുദ്ധി എന്നാണല്ലോ ഇവിടെ, ഓർമ്മ എന്നുള്ള അർത്ഥത്തിൽ. അപ്പൊ അഖൽതു എന്ന് പറഞ്ഞാൽ ഞാൻ ഓർക്കുന്നു, ഞാൻ ഓർക്കുന്നു. മിനൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള ഒരു സംഗതി. മജ്ജത്തൻ ഒരു മജ്ജത്ത്, മജ്ജത്ത് എന്ന് പറഞ്ഞാൽ വെള്ളം വായിൽ നിറച്ചിട്ട് ഒരു കവിൾ വെള്ളം തുപ്പുന്നത് പുറത്തേക്ക് പിന്നെ കളയുന്നതാണ് ഇവിടെ മജ്ജത്തോട് ഉദ്ദേശിക്കുന്നത്. മജ്ജഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒഴിച്ച, ഫി വജ്ഹി എൻ്റെ മുഖത്ത്, അതായത് വഅന ഇബ്നു ഖംസീന സിനീന, ഇബ്നു ഖംസി സിനീന ഞാൻ 5 വയസ്സുള്ളപ്പോൾ, മിൻ ദൽവിൻ ബക്കറ്റിൽ നിന്ന്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തോൽപാത്രത്തിൽ നിന്ന് അല്പം വെള്ളം വായിൽ നിറച്ചിട്ട് എൻ്റെ മുഖത്തേക്ക് തുപ്പി എന്നതാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ചെറിയ കുട്ടിയോട് കളിച്ചതും ആവാം, അത് മാത്രമല്ല വാത്സല്യം പ്രകടിപ്പിച്ച് കളിച്ചതാണ്. അത് മാത്രമല്ല മറ്റൊരു കാര്യം ഇവിടെ മനസ്സിലാക്കാനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമിനീര് പറഞ്ഞാൽ ബറക്കത്തുള്ളതാണ്. അപ്പൊ ആ ബറക്കത്ത് പിന്നെ ആ കുട്ടിക്ക് കിട്ടുക എന്ന ഉദ്ദേശത്തിലും ആവാം.